NF ഏട്ടൻ്റെ ഓർമ്മകളിലൂടെ യാത്ര ചെയ്യുമ്പം ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം, KS പ്രസാദേട്ടൻ്റെ ട്രൂപ്പിൻ്റെ പരിപാടി തുടങ്ങുമ്പം ഇൻ മെമ്മറി ഓഫ് എന്ന് പറയുന്നതിൽ
ആ ആബേലച്ചൻ, NF Varghese, Zainuddin.
Zainuddin, സൈനുക്ക, NF ഏട്ടൻ, ആബേൽ അച്ഛൻ്റെയും പേരാണ് വരുന്നത്. കലാഭവനിൽ നിങ്ങൾ എത്ര നാളുണ്ടായിരുന്നു?
കലാഭവനിൽ 4-5 വർഷം ഒരുമിച്ചുണ്ടായിരുന്നു.
ആ
ഈ ഫോട്ടോ കൊടുത്തതിന് പുറകിൽ ഒരു കഥയുണ്ട്.
ആ
കാരണം നമ്മുടെ കൂടെയുള്ള കലാകാരന്മാർ, നാടകമായാലും അതുപോലെ തന്നെ ഇപ്പം നർത്തകനായാലും ഗായകനായാലും മിമിക്രി ആർട്ടിസ്റ്റായാലും തന്നോടൊപ്പമുള്ള കലാകാരന്മാർ തന്നോടൊപ്പം എത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ വളരെ കുറവാണ്. മനസ്സിലായില്ലേ?
മനസ്സിലായി.
ഇവരൊരു പരിധി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഒപ്പം ഇവരെ മറ്റുള്ളവരെ എത്തിക്കാനായിട്ട് വളരെ വളരെ താല്പര്യം കുറവായിരിക്കും. അങ്ങനെ താല്പര്യമുള്ളൊരു വ്യക്തിയായിട്ടാണ് എനിക്ക് NFനെ തോന്നിയിട്ടുള്ളത്. എപ്പോഴും എന്നെ വഴിക്ക് വെച്ച് കണ്ടാൽ ചോദിക്കും, താൻ എന്തോടോ നമ്മുടെ ഒപ്പം എത്താത്തത്? ഞാൻ പറയും, NF എനിക്ക് പ്രോഗ്രാമുണ്ട്, ഞാൻ വിദേശങ്ങളിൽ ഇങ്ങനെ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോഴും താൻ അങ്ങനെ ആയാൽ പോരാ, താൻ നമ്മുടെ ഒപ്പം വാ എന്ന് പറഞ്ഞ് എപ്പോഴും എൻ്റെ ഒരു നന്മ ആഗ്രഹിക്കുന്ന ചുരുക്കം എന്നോടൊപ്പം ഉണ്ടായിരുന്ന ഒന്നോ രണ്ടോ വ്യക്തികളിൽ ഒരാളാണ് NF Varghese.
NF ഏട്ടൻ. ആ
അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും അബേലച്ചനെയും NF വർഗീസിനെയും സൈനുദ്ദീൻ്റെയും ഫോട്ടോ കാണിക്കാതെ അതെനിക്ക് തുടങ്ങുന്നില്ല, അതെനിക്ക് 100% ഉറപ്പാണ്.
പരിപാടി തുടങ്ങുന്നില്ല. ഉവ്വ്.
പിന്നീട് മറ്റൊരു സംഭവം, ഞാൻ 81 മുതൽ ഞാൻ വർക്ക് ചെയ്യുന്നൊരു സ്ഥാപനമുണ്ട്. ഞാൻ റെപ്രസെൻറ്റേറ്റീവ് ആയിരുന്നു. എൻ്റെ തൊട്ടിപ്പുറത്തൊരു 100 മീറ്റർ അടുത്താണ് ജെയിംസ് എഞ്ചിനീയറിങ്. അപ്പോൾ ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങിയ ആദ്യം കാണുന്നത് NFനെയാണ്. അപ്പോൾ കലാഭവനിലുള്ളപ്പോഴും നമ്മുടെ പ്രോഗ്രാമിൻ്റെ പിന്നാമ്പുറ കഥകളെല്ലാ ദിവസവും സംസാരിക്കും. അതുപോലെ തന്നെ ഞാൻ ഹരിശ്രീയിലോട്ട് പുള്ളി പോയപ്പോഴും പുള്ളി പറയും, ഞങ്ങൾക്ക് ഇന്നലെ കളി ചേർത്തല്ലേ.
ഓ, ഹരിശ്രീ നല്ല കലാഭവനിൽ പോയ, കലാഭവനിൽ നിന്ന് ഹരിശ്രീ പോയിട്ടുള്ളത് അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ നാടകത്തിൽ നിന്ന് കലാഭവനിലോട്ടാണ് വന്നിട്ടുള്ളത്.
അതെ അതെ അതെ.
ആ ആ അതിനിടയ്ക്ക് പുള്ളി വീണ്ടും നാടകത്തിലോട്ട് പോയി.
ഓ, ഞാൻ തിരിച്ചേ വിചാരിച്ചിരുന്നത്.
ബ്രഹ്മം പുള്ളി എഴുതിയൊരു നാടകം തന്നെ അല്ലേ വന്നപ്പോൾ എനിക്ക് നാടകത്തിനോട് താല്പര്യം.
അത് മൈത്രിയാണോ കളിച്ചത്?
അല്ലല്ലല്ല, അത് അടൂർ ജയ തിയേറ്റേഴ്സാണ്. അതായത് മറ്റേ അടൂർ പങ്കജത്തിൻ്റെ
അടൂർ പങ്കജത്തിന്റെ ആ
ഓ, പങ്കജേച്ചിക്ക് ട്രൂപ്പ് ഉണ്ടായിരുന്നു അല്ലേ?
കീഴിലാണ്. ആ ട്രൂപ്പുണ്ടായിരുന്നു.
ട്രൂപ്പുണ്ടായിരുന്നു അടൂർ ജയത്തിന്റെ.
പുള്ളി എഴുതിയ നാടകമാണ്.
NF ഏട്ടൻ നാടകം എഴുതിയിട്ടുണ്ട്.
NF ഏട്ടൻ, NF അത് നാടകം എഴുതി.
ആ
ആദ്യമായിട്ടും അവസാനമായിട്ടും എഴുതിയൊരു നാടകമാണ് ഭ്രമം. നന്നായിട്ട് കളിക്കുകയും ചെയ്തു. പുള്ളി അതിനകത്ത് അഭിനയിക്കുകയും ചെയ്തു. ആ വർഷം പുള്ളി ആ സമിതിയിലായിരുന്നു.
ഓ, സേവ്യറേട്ടന് സ്റ്റേറ്റ് അവാർഡ് മികച്ച നടനുള്ളത് കിട്ടുന്നത് ഈ കൂടെ ഉള്ളപ്പോഴാണോ?
80 എനിക്ക് കിട്ടുന്നത് NF Varghese അഭിനയിച്ച യൗവനങ്ങളുടെ നൊമ്പരത്തിലാണ്.
അന്നത്തെ സൂപ്പർ സ്റ്റാറാണ് നാടകത്തിലെ ഇദ്ദേഹം.
ഏ
അന്നത്തെ ഞങ്ങളുടെയൊക്കെ കാലഘട്ടങ്ങളിൽ ഞങ്ങൾ കാണുന്ന സൂപ്പർ സ്റ്റാറാണ് ഇദ്ദേഹം.
ആ ആ
ഞാൻ കണ്ടിട്ടുണ്ട് ആ നാടകം, യൗവനങ്ങളുടെ നൊമ്പരം.
അന്ന്
ആ
യൗവനങ്ങളുടെ നൊമ്പരം ഞാൻ കണ്ടിട്ടുണ്ട് NF ഏട്ടൻ
ഇന്നൊന്നും അല്ല അന്ന്.
ആ ഉവ്വ്.
കളിക്കുന്നത്.
ആ.